നമസ്കാരം. സിനിമാ മേഖലയിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന രണ്ട് വലിയ പ്രശ്നങ്ങൾ മൂലം പഴയ പല സുഹൃത്തുക്കളും തമ്മിൽ അകലുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമായും നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാറും, അതായത് മേനക സുരേഷ് കുമാറും മോഹൻലാലും തമ്മിൽ വലിയ തോതിൽ അകൽച്ചയുണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിന് പ്രധാന കാരണം ഈ പ്രൊഡ്യൂ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേരത്തെ ഒരു തീരുമാനമെടുത്തിരുന്നു. യുവാക്കളായ, അതായത് പുതിയ പുതുതലമുറയിൽപ്പെട്ട നായകന്മാർ വലിയ തോതിൽ കൂടുതലായി പണം വാങ്ങുന്നു, അത് തടയാനുള്ള മാർഗമുണ്ടാക്കണം, അത്തരമുള്ള ആളുകളെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അവരെ അവരുടെ ആ ഒരു വലിയ തോതിലുള്ള പണവർദ്ധനവ് ഒരിക്കലും പ്രൊഡ്യൂസേഴ്സിന്, നിർമ്മാതാക്കൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ആണ് എന്നുള്ള ഒരു കാര്യമായിരുന്നു പ്രൊഡ്യൂസേഴ്സ് കൊണ്ടുവന്നത്. മറ്റൊന്ന്, നിർമ്മ ഈ നടന്മാരെ അവരുടെ നിർമ്മാണ മേഖല, അതായത് നടന്മാർ നിർമ്മാതാക്കളായി വരുന്നതിനോട് ഒരിക്കലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പിന്നെ യോജിക്കുന്നില്ല, അത് നിർത്തലാക്കണം എന്നുള്ള തരത്തിൽ ഇത്തരത്തിലുള്ള രണ്ട് പ്രശ്നങ്ങളാണ് സജീവമായിട്ട് ഇപ്പോൾ സിനിമാ മേഖലയിൽ അലട്ടുന്നത്. അതിനെതിരെ ശക്തമായി ഒരു പ്രതികരണവുമായിട്ട് ജി സുരേഷ് കുമാറാണ് ആദ്യം വന്നത്. അതായത് ഇത്തരത്തിലുള്ള നിലപാടുകളെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല, അങ്ങനെ പ്രൊഡ്യൂസേഴ്സ് നടന്മാർ പ്രൊഡ്യൂസേഴ്സ് ആവുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഈ രണ്ട് കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ജൂൺ മുതൽ നിർമ്മാതാക്കൾ സമരത്തിലേക്ക് കടക്കുന്നു, അതായത് സിനിമാ മേഖല മൊത്തം നിശ്ചലമാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സുരേഷ് കുമാർ ഒരു പ്രസ്താവന, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു പ്രസ്താവന സുരേഷ് കുമാർ പുറപ്പെടുവിച്ചത്. അതിന് പിന്നാലെ തന്നെ ആന്റണി പെരുവാർ പെരുമ്പാവൂർ അതിനെതിരെ ശക്തമായി അല്ലെങ്കിൽ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇത് രണ്ടും നടക്കാൻ പോകുന്ന കാര്യമല്ല, രണ്ടും മുന്നോട്ട് തന്നെ പോകും എന്നുള്ള നില നിലപാടാണ് ആന്റണി പെരുമ്പാവൂർ എടുത്തത്. അതിന് അനുകൂലമായിട്ട് ആദ്യം രംഗത്ത് വന്നത് പൃഥ്വിരാജാണ്. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിൽ പൃഥ്വിരാജ് ഈ ഈ പോസ്റ്റ്, അതായത് ആന്റണി പെരുമ്പാവൂരിൻ്റെ പോസ്റ്റ് ടാഗ് ചെയ്തത്. തൊട്ട് പിന്നാലെ ഉണ്ണി മുകുന്ദനും അങ്ങനെ പല നടന്മാരും രംഗത്ത് വരികയുണ്ടായി. എന്നാൽ സൂപ്പർ താരങ്ങളൊന്നും ആദ്യം പ്രതികരിക്കാത്തത് ഈ ചർച്ച വലിയ തോതിൽ സിനിമാ മേഖലയിൽ ചർച്ചയായിരുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് മോഹൻലാൽ ഇതുമായിട്ട് പ്രതികര ഈ ഇതിന് ആന്റണി പെരുമ്പാവൂരിനോടൊപ്പം നിൽക്കുന്നു താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കുറിപ്പിട്ടത്. അത് മാത്രവുമല്ല, ഈ ആന്റണിയുടെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇത് ഇപ്പോൾ സിനിമാ മേഖലയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതായത് സുരേഷ് കുമാർ പറയുന്നത് മോഹൻലാലിൻ്റെ ചെറിയ കാലം മുതൽ മോഹൻലാലിനെ ഒരു നടനാക്കി വളർത്തിയെടുക്കാൻ ശ്രമിച്ചത് താനാണ്. പല ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും മോഹൻലാലിൻ്റെ ഒരു ചാൻസ് ചോദിച്ചുകൊണ്ട് താൻ അടക്കമുള്ള തിരുവനന്തപുരം ലോബി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആളുകൾ മോഹൻലാലിന് വേണ്ടി രംഗത്തിറങ്ങിയിരുന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ മോഹൻലാൽ സൂപ്പർ സ്റ്റാറായത്. ഇപ്പോൾ സൂപ്പർ സ്റ്റാറായപ്പോൾ തന്നെയൊന്നും കണ്ടാൽ ഗൗനിക്കുന്നില്ല, തന്നെയൊക്കെ മറന്നുപോയി എന്നുള്ള ഒരു പിന്നെ സങ്കടം, ഒരു പിന്നെ വിഷമമാണ് ഈ സുരേഷ് കുമാർ മുന്നോട്ട് വെച്ചത്. അതായത് ആന്റണി പെരുമ്പാവൂരിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മോഹൻലാൽ ഇത്തരത്തിൽ തന്നെ ഒഴിവാക്കി എന്നുള്ള ഒരു പരാമർശം സുരേഷ് കുമാർ നടത്തിയിരുന്നു. ഇത് തന്നെ ഇതിപ്പോൾ സിനിമാ മേഖലയിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ചില മാറ്റങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ് എന്ന് പറയാം. സൂപ്പർ സ്റ്റാറിനൊപ്പം നിൽക്കുന്നത് ആരൊക്കെ, സൂപ്പർ സ്റ്റാറിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരൊക്കെ എന്നുള്ള നിലയിലേക്ക് ഇത് കടന്നപ്പോഴാണ് എങ്ങനെയും ഒത്തുതീർപ്പാക്കുക എന്ന രീതിയിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, അവരുടെ പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രധാന പിന്നെ ഖജാൻ ട്രഷററായ ലിസ്റ്റിൻ സ്റ്റീഫനെ കൊണ്ട് ഒരു പ്രസ്താവന നടത്തിച്ചത്. പക്ഷേ ലിസ്റ്റിനും ഇത് എവിടെയും എത്താത്ത രീതിയിൽ, അതായത് അവിടെയും ഇവിടെയും അല്ലാത്ത രീതിയിൽ ഒരു പൊതു പിന്നെ പൊതുവായിട്ട് ഒരു കാര്യം പറഞ്ഞ് ഒഴിവാവുകയായിരുന്നു. അതും ശരിയാണ് ഇതും ശരിയാണ് എന്ന് പറഞ്ഞാണ് ലിസ്റ്റിൻ ഒഴിവായത്. ഇപ്പോഴും ആ ഒരു പിന്നെ വിഷയം വലിയ തോതിൽ സിനിമാ മേഖലയെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ജൂണിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന ഉറച്ച നിലപാടുമായി നിർമ്മാതാക്കൾ പോകുമ്പോൾ ഇതിന് എതിരെ പുതിയ സിനിമകൾ വരും, മലയാള സിനിമ മെച്ചപ്പെടണം എന്ന നിലപാടുമായി മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഒക്കെ നിൽക്കുകയാണ്. ഇതിനകത്ത് പറയേണ്ട ഒരു പ്രധാന കാര്യം, നിർമ്മാതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന രണ്ട് കാര്യങ്ങളും അസംബന്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരാൾ പൈസ ചോദിക്കുന്നത് അയാളുടെ ഇഷ്ടമാണ്. അതിനെ അതായത് ഏത് നടനായെങ്കിലും അയാളുടെ അഭിനയിക്കുന്നതിന് പ്രതിഫലം നിശ്ചയിക്കേണ്ടത് ആ നടനാണ്. അത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിർമ്മാതാക്കൾക്ക് തീരുമാനിക്കാം. ഇനി ഇൻ കേസ് അയാളെ അയാൾക്ക് ആ പൈസ കൊടുക്കാൻ കഴിയില്ല എങ്കിൽ ആ നടനെ ഒഴിവാക്കി അവരുടെ ബഡ്ജറ്റിലുള്ള ആളുകൾ, അവർക്ക് അവരുടെ ബഡ്ജറ്റിൽ സിനിമ ചെയ്യുന്ന ആളുകളെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അത് ഒരു ഒരു ഒന്ന്. മറ്റൊന്ന്, പിന്നെ സിനിമാ നടന്മാർക്ക് നിർമ്മാതാവ് നിർമ്മാതാവാനുള്ള സാധ്യത ഇല്ല എന്ന് പറയുന്നതും തെറ്റാണ്. കാരണം ആർക്ക് വേണമെങ്കിലും സിനിമ നിർമ്മിക്കാം, പൈസ കയ്യിലുണ്ടോ അവന് ആരായാലും അവർക്ക് സിനിമ നിർമ്മിക്കാം. അപ്പം ഒരു നടൻ പ്രൊഡ്യൂസറായി വരുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. കാരണം അത് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞ ഒരു മേലങ്കി ഒരു ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമുള്ളതല്ല, ആർക്ക് വേണമെങ്കിലും അത്തരത്തിലേക്ക് മാറാം. ആ മാത്രവുമല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ നടന്മാർക്കും സ്വന്തമായിട്ട് നിർമ്മാണ യൂണിറ്റുകളുണ്ട്, നിർമ്മാണ ബാനറുകളുണ്ട്, വിതരണ ബാനറുകളുണ്ട്. മോഹൻലാലിനാണെങ്കിലും മമ്മൂട്ടിക്കാണെങ്കിലും ദുൽഖർ സൽമാനാണെങ്കിലും ഉണ്ണി മുകുന്ദനാണെങ്കിലും പൃഥ്വിരാജിനാണെങ്കിലും അങ്ങനെ ബേസിൽ ജോസഫിനാണെങ്കിലും എല്ലാവർക്കും സ്വന്തമായി നിർമ്മാണ യൂണിറ്റുകളുള്ള സ്ഥിതിക്ക് അത്തരത്തിൽ ഒരു ആവശ്യം നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത് വെറും ബാലിശം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇത് നിർമ്മാതാക്കൾ തന്നെ ഈ അഭിപ്രായങ്ങൾ ഒഴിച്ചുകൂട്ടി മടക്കി കക്ഷത്തിൽ വയ്ക്കുന്ന ഒരു ഗതികേടിലേക്ക് മാറും. പുതിയ സിനിമകൾ മലയാളത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നിർമ്മാതാക്കളും അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക വിദഗ്ധരും ചേർന്നുകൊണ്ടുള്ള നിർമ്മാണ യൂണിറ്റുകൾ വരുന്നതോടുകൂടി ഈ പ്രൊഡ്യൂസേഴ്സ് എന്ന ലേബൽ തന്നെ അപ്രത്യക്ഷമാകും എന്നതിലും യാതൊരു സംശയവുമില്ല.